ഹായ്, ജയദേവൻ ബ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിന്റെ മരമാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിന്റെ മരവും അതിന്റെ കായയെക്കുറിച്ചുമാണ്. ഈ മരത്തിൽ ഇപ്പോൾ ധാരാളമായി സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ മരത്തിൽ കൊല്ലത്തോട് കൊല്ലം സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൽ മിക്കവാറും പഴങ്ങൾ താഴെ വീണ് ചീഞ്ഞളിഞ്ഞ് പോകാറാണ് പതിവ്. ഈ മരത്തിൽ ഏത് സമയത്തും ധാരാളമായി പൂങ്കുലകളും കായകളും കാണാറുണ്ട്. നമ്മുടെ ഈ സ്റ്റാർ ഫ്രൂട്ട് മരത്തിൽ ഏത് സമയത്തും പൂക്കൾ ഉണ്ടാകുന്നതുകൊണ്ട് നമ്മുടെ തേനീച്ചകൾക്കൊന്നും തേനിന് അധികം പഞ്ഞമുണ്ടാകാറില്ല. നമ്മുടെ ഈ സ്റ്റാർ ഫ്രൂട്ടിന് പഴുത്തു കഴിഞ്ഞാൽ പുളി തീരെ ഇല്ല, നേരിട്ട് കഴിക്കാവുന്നതാണ്. ഈ സ്റ്റാർ ഫ്രൂട്ട് തന്നെ പല വിധത്തിലുണ്ട്. നല്ല പുളിയുള്ളതും പുളി കുറവുള്ളതും. സ്റ്റാർ ഫ്രൂട്ട് തൈകൾ നഴ്സറികളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. പിന്നെ ഇതിന്റെ ഇതുപോലെയുള്ള വിത്ത് കിളിർപ്പിച്ചും തൈകൾ ഉണ്ടാക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തന്നെ കായ്കൾ ഉണ്ടായി തുടങ്ങും. പിന്നെ സ്റ്റാർ ഫ്രൂട്ട് കൊണ്ട് ജ്യൂസ് അടിക്കാം, അച്ചാറുണ്ടാക്കാം, ഇതുപോലെ പുളിങ്കറികളും ഉണ്ടാക്കാം.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.